നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ സന്ധ്യയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് ദാനം ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ മറ്റുള്ളവർ ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും സന്ധ്യയ്ക്ക് നമ്മളുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുമാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്യരുത് എന്ന് പറയുന്നത്? ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഈശ്വരാധീനം കുറയുകയും നമ്മളുടെ വീട്ടിലുള്ള ആളുകൾക്ക് അതിനനുസരിച്ചുള്ള സാമ്പത്തിക നഷ്ടവും ആരോഗ്യ നഷ്ടവും ഒക്കെ വരികയും ചെയ്യും. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ സാമ്പത്തിക നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള ജോലികൾ അന്വേഷിക്കുമ്പോൾ ആ ജോലി കിട്ടാതാവുക ഒന്ന്. രണ്ട്, ജോലി ചെയ്യുമെങ്കിലും നമ്മൾ പൈസ നമുക്ക് ജോലി ചെയ്ത് മാസം നമുക്ക് പൈസ കിട്ടുമെങ്കിലും ആ പൈസ നമുക്ക് വേണ്ട വിധേന ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വരിക. അതായത് വരുമാനമുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട രീതിയിൽ ഒരു കാര്യങ്ങളും നമുക്ക് നടക്കുന്നില്ലാത്തൊരവസ്ഥ. ഏത് കാര്യത്തിനും നിങ്ങൾക്കൊരു തടസ്സം സംഭവിക്കുക. അതുപോലെ മറ്റുള്ളവരുടെ പഴികൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക. മറ്റുള്ളവരെ എങ്ങനെ എന്ത് ചെയ്തു കൊടുത്താലും നമുക്ക് അതിനൊരു കുറ്റം അവർ കണ്ടെത്തുക. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുക. പിന്നെ നമ്മളുടെ മക്കൾ പഠിക്കാതിരിക്കുക. നമ്മളുടെ മക്കൾക്ക് പഠനത്തിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന മക്കൾ പെട്ടെന്ന് പഠനത്തിലേക്ക് ഒരു താഴ്ചയിലേക്ക് വരിക. പഠന മികവ് കാണിച്ചിരുന്ന മക്കൾക്ക് പഠിക്കാൻ സാധിക്കാതാകുക. അവരുടെ പഠനങ്ങളിലേക്ക് തടസ്സം കൊണ്ടുവരിക. അതുപോലെയുള്ള കാര്യങ്ങൾ. ഇതുപോലെ രോഗാവസ്ഥ. ഇനി അടുത്തത് ഒരു രോഗാവസ്ഥയിലേക്ക് മാറുക എന്നുള്ളതാണ്. അതായത് നിരന്തരം അസുഖങ്ങൾ വരിക. നിരന്തരം നമുക്ക് വീടുകളിൽ ഏത് സമയവും ഒരാളല്ലെങ്കിൽ ഒരാൾ ഹോസ്പിറ്റലിലേക്ക് പോവുക, ആ വഴി പൈസ ഒരുപാട് ചെലവാകുക. അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനെ മാറി മാറി, ഒന്ന് മാറുമ്പോൾ ഒന്ന്, അങ്ങനെ മാറി മാറിക്കൊണ്ടേയിരുന്ന് ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ സ്റ്റോറുകളും ഒക്കെ നമ്മൾ പൈസ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ. അതൊരു വല്ലാത്ത രീതിയിലൊരു പണച്ചോർച്ചയിലേക്കും മാനസിക പ്രശ്നങ്ങളിലേക്കും ശാരീരിക പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കുക. ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ആ വീടുകളിൽ എന്തുണ്ടാവും? കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിരന്തരം അടിക്കടി ഒരു കാരണവുമില്ലാത്ത രീതിയിൽ കലഹങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ കലഹങ്ങൾ ഉണ്ടാവുക, സാമ്പത്തിക നഷ്ടം, ആരോഗ്യപരമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിലുപരിയാണ് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴേക്കും തടസ്സങ്ങൾ വരിക. ഇത്രയും കാര്യങ്ങളായാൽ തന്നെ നമുക്ക് ജീവിതത്തിൽ ഏകദേശം കാര്യങ്ങളൊക്കെ ഒരു മടുപ്പ് വരുന്ന രീതിയിൽ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകളാണ് വലിയ വലിയ തെറ്റുകളായി മാറുന്നത് എന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സന്ധ്യ സമയമായാൽ ഒരു കാരണവശാലും നമ്മളുടെ വീടാണെങ്കിലും പരിസരമാണെങ്കിലും ചൂലെടുത്ത് തൂക്കരുത് എന്നുള്ളതാണ്. ത്രിസന്ധ്യ സമയത്ത് ചൂല് നമ്മൾ കൈകൊണ്ട് ഉപയോഗിക്കുകയേ ചെയ്യരുത്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. യഥാവിധി യഥാക്രമം യഥാസമയത്ത് കുളി, അതായത് നമ്മൾ നിത്യം ദിന ജീവിതത്തിൽ കുളിക്കുന്നത് യഥാസമയം നമ്മൾ ശരീരശുദ്ധി വരുത്തി ഉറപ്പുവരുത്തുക. ശരീരശുദ്ധി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ശരീരശുദ്ധി എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ വളരെ നല്ല രീതിയിൽ, ഇനി നിങ്ങൾക്കറിയില്ല എങ്കിൽ ഞാൻ പറഞ്ഞു തരികയാണ്, നമ്മളുടെ വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിൽ അവർ കിടപ്പിലായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ എപ്പോഴും ശരീരശുദ്ധിയോടുകൂടി നമ്മൾ പരിചരിക്കണം. വളരെ ശരീരശുദ്ധി മെയിൻറ്റെയിൻ ചെയ്യണം. ആ മൂത്രത്തിലോ മലത്തിലോ ഒക്കെ കിടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നമ്മൾ നീക്കം ചെയ്യുക. നമുക്ക് കയ്യും കാലും ഓടുന്നവർ, അതായത് കയ്യിനും കാലിനും ആരോഗ്യമുള്ളവർ അത് ചെയ്യൽ നിർബന്ധമാണ്. അപ്പോൾ അത് ചെയ്ത് അവരെ വളരെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുക. അത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കുക. കാരണം എന്താണ്, മലത്തിലും മലിനമായിട്ടുള്ള ജലത്തിലും അതേപോലെ നമ്മളുടെ ശരീര ദുർഗന്ധത്തോട് കൂടിയിട്ടുള്ളവരുമാണെങ്കിൽ തീർച്ചയായിട്ടും മരണം എന്ന് പറയുന്നത് വളരെ പരിപാവനമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളത് മരണം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ മനുഷ്യര് ഭൂമിയിൽ ജീവിക്കുമ്പോൾ മരണം ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷേ മരണം എന്ന് പറയുന്നത് ദൈവത്തിലേക്ക് പോകുന്ന ഒരു പ്രവൃത്തിയാണ്. അത് നല്ലൊരു കാര്യമാണ് മരണം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, അത് നല്ല മരണം സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ മരണം സംഭവിക്കണമെങ്കിൽ നമ്മൾ മലത്തിലും മൂത്രത്തിലും നമ്മുടെ ശരീരശുദ്ധിയും ഇല്ലാതെ കിടക്കുന്ന ഒരു ആത്മാവിൻ്റെ അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ അടുത്തേക്ക് ആ ആത്മാവിനെ കൊണ്ടുപോകാൻ വരുന്നവർ അടുക്കില്ല. അപ്പോൾ ഇങ്ങനെ ദുരിതം അനുഭവിച്ച് കിടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ദുരിതം അവർ അനുഭവിക്കും നമ്മളെ മുന്നിൽ വെച്ച്. അതുകൊണ്ട് തന്നെ എപ്പോഴും ശരീരമൊക്കെ തുടച്ച് വൃത്തിയാക്കി അവരെ ശുശ്രൂഷിക്കുക. അതുപോലെ തന്നെയാണ് നമ്മളും. നമ്മളുടെ ശരീരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ദുർഗന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയം തന്നെ നമ്മൾ ശരീരം ശുദ്ധിയായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഏത് രീതിയിലാണെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും ശരീരം ശുദ്ധി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക. അതായത് അടിവസ്ത്രങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് വളരെ നല്ല രീതിയിൽ ധരിക്കുക. ഇത് എന്തിനാണ് പറയുന്നത്? ഏത് സമയത്ത് എങ്ങനെയാണ് മനുഷ്യർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ സമയത്ത് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ കയ്യും കാലും പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ പെട്ടെന്നൊന്ന് മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്ത് ദുർഗന്ധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അടിവസ്ത്രങ്ങളൊന്നും ധരിച്ചിട്ടില്ല എങ്കിൽ അത് വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഇത് ഫോളോ ചെയ്യണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ സന്ധ്യയ്ക്ക് കിടന്നുറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മൾ സന്ധ്യയ്ക്ക് കിടന്നുറങ്ങാൻ പാടില്ല. സന്ധ്യ വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മളെ മക്കളാണെങ്കിലും വീട്ടിലുള്ള മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിന്ന് വിളക്കിനെ തൊഴാൻ വേണ്ടി നമ്മൾ പരിശീലിപ്പിക്കുക.
കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ ഒന്ന് എഴുന്നേറ്റ് ഇരുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. കുട്ടികളോടാണെങ്കിൽ അവർ മൊബൈലിലൊക്കെ കളിച്ചിരിക്കുന്ന ഒരു പ്രായം, അങ്ങനെയുള്ള കുട്ടികളുമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് അവരെയൊക്കെ ഈ വിളക്കിന് മുന്നിലൊന്ന് തൊഴാൻ പഠിപ്പിക്കുക. ഒരു കാരണവശാലും കിടപ്പ് അനുവദിക്കരുത് എന്നുള്ളതാണ്. ഒരു 7, 7:30 സമയം വരെ എങ്കിലും നമ്മൾ കിടപ്പ് അനുവദിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ പാചകം ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ വീട്ടിൽ നിന്ന് സന്ധ്യ സമയമാകുമ്പോൾ കൊടുക്കാൻ പാടില്ലാത്ത ഏതാനും ചില വസ്തുക്കളെ കുറിച്ചാണ് നിർബന്ധമായിട്ടും കേൾക്കേണ്ട കാര്യമാണ്. പാല്. പാല് ഒരു കാരണവശാലും നമ്മൾ നമ്മളുടെ സന്ധ്യ സമയത്ത് നമ്മളുടെ വീട്ടിൽ നിന്ന് മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. ഇതിലൂടെ നമുക്ക് ദാരിദ്ര്യവും അതുപോലെ രോഗശമനവും അതുപോലെ പല രീതിയിലുള്ള കാര്യങ്ങൾ, നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അതിനൊരു ശമനം ഉണ്ടാകില്ല. ഒരു കാരണവശാലും ഇത് ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ല. അതായത് ഇരുട്ട് പടർന്ന ശേഷം ഇത് ദാനം ചെയ്താൽ നമ്മളുടെ വിജയത്തിനും അതുപോലെ നമ്മളുടെ ഐശ്വര്യത്തിനുമൊക്കെ ഭംഗം തട്ടുമെന്നുള്ളതാണ്. അതായത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ആരും പാല് ദാനം ചെയ്യരുത്. പാലിന് ചന്ദ്രനോടൊപ്പമായി സൂര്യനുമായി ബന്ധമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നത് കൊണ്ടാണ് സന്ധ്യയ്ക്ക് ശേഷം പാൽ ദാനം ചെയ്യുന്നത് അശുഭകരമാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രാത്രിയിൽ പാൽ ദാനം ചെയ്യുന്നത് വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. സന്തോഷവും സമാധാനവും ഒക്കെ കുറയാൻ തുടങ്ങും. അപ്പോൾ ഈ കാര്യം ഒരിക്കലും ചെയ്യരുത്. ഇനി അടുത്തത് തൈരാണ്. തൈര് വാസ്തുശാസ്ത്രപ്രകാരം സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ഒരാൾ ഒരിക്കലും തൈര് ദാനം ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് വളരെ അശുഭകരമാണ്. തൈര് ശുക്രന്റെ പ്രതീകമാണ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ആഡംബരം, ആഭരണം, സൗന്ദര്യം ഒക്കെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. ഇത് സന്തോഷവും സമൃദ്ധിയും നൽകും. ഇക്കാരണത്താൽ രാത്രിയിൽ തൈര് ദാനം ചെയ്യുന്നത് ഉചിതമല്ല. നിങ്ങൾക്ക് തൈര് ദാനം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് നിങ്ങൾക്ക് പകൽ സമയങ്ങളിൽ ദാനം ചെയ്യാവുന്നതാണ്. അപ്പോൾ സൂര്യാസ്തമയത്തിന് ശേഷം ഇത് ദാനം ചെയ്യുന്നത് വളരെ ഇതാണ്. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം പണം ദാനം ചെയ്യുന്നത്, അതായത് പെട്ടെന്ന് തന്നെ സന്ധ്യസമയത്ത് ആർക്കെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയുക, ഒരു 7:30 കഴിയുന്നതോടുകൂടി ഞാൻ അങ്ങോട്ട് ഇടാം അല്ലെങ്കിൽ തരാം എന്നൊക്കെ പറഞ്ഞ് അത് നിർത്തുക. കാരണം ആ സന്ധ്യസമയത്ത് പണം ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെയധികം ദാരിദ്ര്യം വരും എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിൽ ആര് വന്ന് വിളിച്ചാലും എഴുന്നേക്കരുത്. പ്രാർത്ഥന പൂർത്തീകരിക്കുക, അതിനുശേഷം എഴുന്നേക്കുക. നമ്മൾ ആഹാരത്തെ എങ്ങനെയാണോ ബഹുമാനിക്കുന്നത്, ആ ആഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും പ്രയത്നിക്കുന്നതും കഷ്ടപ്പെടുന്നതും. അപ്പോൾ അതിനും ഒരു ഭംഗം വരാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ കാര്യങ്ങൾ ഇത്രയും നിങ്ങൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് നല്ലൊരു ജീവിതവും നല്ലൊരു മരണവും സാധ്യമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.